ബഹുമാനപ്പെട്ട ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എയർടെൽ സിം എടുത്താൽ മതി. എയർടെലിൽ കുറേ ഗുണങ്ങളുണ്ട്. എവിടെ പോയാലും നമുക്ക് എയർടെൽ കണക്ഷൻ റേഞ്ചും കിട്ടും. മാത്രമല്ല, അതിൽ കുറേ കാര്യങ്ങൾ അവർ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കുറേ ഫൈദയാണ് അത് എടുത്താൽ. എനിക്ക് ഇന്ത്യയിൽ വെച്ച് ഏറ്റവും നല്ല ഒരു കമ്പനി ആയിട്ട് തോന്നിയത്, ഞാൻ ഫസ്റ്റ് എടുത്ത എയർടെൽ നമ്പർ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കമ്പനിയാണ് എയർടെൽ. അവിടുത്തെ ജീവനക്കാരും അവിടുത്തെ ആളുകളുടെ പെരുമാറ്റം വളരെയധികം ഇഷ്ടപ്പെട്ടു. Thank you very much, Airtel. Mister Shakeel എന്റെ അടുത്ത ഫ്രണ്ടാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് കാലിക്കറ്റ് എപ്പോൾ വന്നാലും ഞാൻ വരും. ഞാൻ ഗിന്നസ് റെക്കോർഡ് ഹോൾഡറാണ്. I am a singer also candidate Malappuram, Kozhikode and Wayanad candidate ആണ്. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ ദൈവം, എല്ലാവരെയും നല്ലത് വരുത്തട്ടെ.